മാന്നാർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. റോഡുകളും നാട്ടുവഴികളുമെല്ലാം തെരുവുനായ്ക്കൾ കൂട്ടം കൂടി പോകുന്നത് വഴിയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. വഴിയാത്രക്കാർക്കടക്കം നായ്ക്കളുടെ കടിയേൽക്കുന്നതും നിത്യസംഭവമായി.
മാന്നാറിൽ എവിടെയും തെരുവുനായ്ക്കൾ വിലസുമ്പോൾ ജനത്തിന് ഭീതിയേറുകയാണ്. പഞ്ചായത്തിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും നായശല്യം രൂക്ഷമാവുകയാണ്. റോഡുകളും നാട്ടുവഴികളുമെല്ലാം തെരുവുനായ്ക്കൾ കൂട്ടം കൂടി കടന്നുപോകുന്നത് വഴിയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു.
കിടപ്പ് രോഗിയാണ്. കാരണം എനിക്ക് എൻ്റെ വീടിന് ഗേറ്റോ മതിലോ ഒന്നും തന്നെ ഇല്ല. ഞാൻ റോഡിന്റെ സൈഡിൽ താമസിക്കുക. കാരണം എനിക്ക് ഈ പട്ടിയുടെ ശല്യം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരാളാണ് ഞാൻ. പല പ്രാവശ്യങ്ങളിൽ ഈ പട്ടി ഓടി എൻ്റെ പെരയ്ക്കകത്ത് പട്ടികളെല്ലാം കൂടെ കയറി വന്ന് എന്നെ ആക്രമിക്കാൻ പല സാഹചര്യങ്ങളിലും സാധ്യത ഉണ്ടായിട്ടുണ്ട്. ഞാൻ പിന്നെ രക്ഷാമാർഗം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയത്തില്ല. വഴിയാത്രക്കാരൊക്കെയാണ് ഓടി വന്നിട്ടുള്ളത്. എപ്പോഴും എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ ആള് കാണുമെന്ന് എനിക്കുന്നില്ല. അതുകൊണ്ട് എന്നെ ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷിക്കണമെന്ന് ഞാൻ എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കുട്ടമ്പേരൂർ പുതുപ്ലേത്ത് ഭാഗത്ത് അൻപതിലേറെ തെരുവുനായ്ക്കൾ നിർമ്മാണം നിലച്ച ഒരു വീടിനുള്ളിലും പരിസരത്തും തമ്പടിച്ചിരിക്കുന്നത് കാരണം ഈ പ്രദേശത്തെ താമസക്കാർ വീടിന് പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ്.
ഒരുപാട് പിള്ളേർ, കൊച്ചു പിള്ളേരും പ്രായമുള്ളവരും ഒക്കെ ഉള്ളതാ. ആർക്കും ഇതുവഴി നടക്കാൻ പറ്റത്തില്ല. അതുപോലെ ആരും ഇവിടെ നിന്ന് അന്യ ആൾക്കാർ ആര് വന്നാലും പിന്നെ കയറാൻ പറ്റത്തില്ല. ഇലക്ട്രിസിറ്റിന്നൊക്കെ ആരെങ്കിലും വന്നാൽ പോലും കയറാൻ പറ്റത്തില്ല. ഭയങ്കര ശല്യമാ. ചെരുപ്പിടാൻ പറ്റത്തില്ല. പ്രായമുള്ള ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അവർക്ക് ആർക്കും നടക്കാൻ വയ്യ. ഓടാൻ പറ്റുമോ? ഇത് ഭയങ്കര ശല്യമായിട്ട് വന്നേക്കുവാ. രാത്രി ഭയങ്കര ശല്യമാ.
മാന്നാർ പഞ്ചായത്ത് പത്താം വാർഡിൽ ആനയടിക്കും വിളുമ്പയ്യത്തിനും ഇടയിലാണ് നായക്കൂട്ടം. ഇവിടെ നിർമ്മാണം നിലച്ച വീടിനുള്ളിലും സമീപത്തെ വെള്ളമില്ലാത്ത കുളത്തിലുമാണ് നായ്ക്കൾ കഴിയുന്നത്. നിരവധി പേർക്ക് നായ്ക്കളുടെ കടിയുമേറ്റു. ഇരുചക്ര വാഹനയാത്രക്കാരുടെ നേരെ കുരച്ചുകൊണ്ട് നായ്ക്കൂട്ടം ആക്രമിക്കാനൊരുങ്ങി പിന്തുടരുന്നത് കാരണം പലരും ഈ വഴിയുള്ള യാത്ര പോലും ഉപേക്ഷിച്ച നിലയിലാണ്.
ഭയങ്കര ശല്യമാണ്. ബാഗ് അങ്ങനെയുള്ളതെല്ലാം കൊണ്ടുപോകും. ഇതൊക്കെ തന്നെ. പിന്നെ വീട്ടിനകത്ത് വന്ന് ഓരോന്നെടുത്ത് കയറും. പിന്നെ അങ്ങനെ സ്കൂളിൽ വിട്ട് വരുന്ന സമയം നമുക്ക് പേടിയാണ് വെളിയിലോട്ടൊക്കെ ഇറങ്ങാൻ. പുറകെ വന്ന് ഓടിക്കും. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊന്നും ഇറങ്ങാനും കയറാനും പറ്റത്തില്ല.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇതുവഴി പോകാൻ ഭയമാണ്. രാത്രികാലങ്ങളിൽ നായ്ക്കൾ കൂട്ടത്തോടെ ഓരിയിടുന്നതും റോഡ് കൈയടക്കി വാഴുന്നതും ഈ പ്രദേശത്തെ സ്വൈര്യ ജീവിതത്തിന് തന്നെ തടസ്സമായിരിക്കുകയാണ്.
പിള്ളേർക്കാർക്കും ഇതിലെ വരാനും എടുക്കാനും പോകാൻ പറ്റത്തില്ല. പിന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത് പിള്ളേരുടെ പുറകിൽ ഓടുകയും ഒക്കെ ചെയ്യും. പേടിച്ചാ പെരയ്ക്കകത്തൊന്നും ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടില്ല. റോഡിലോട്ടൊന്നും ഇറങ്ങാൻ പേടിച്ചിറങ്ങാതെ പെരയ്ക്കകത്തിരിക്കുക. അതേപോലത്തെ പട്ടി ശല്യമാണ്. കഴി ഇടുന്ന തുണി എടുത്തോണ്ട് പോവാ, പട്ടി ചെരുപ്പൊക്കെ എടുത്തോണ്ട് പോവുക.
ആരെങ്കിലും മുറ്റത്തിലിറങ്ങി അവരുടെ പുറകെ ഞങ്ങൾ ഓടും.
പട്ടിയോളം ഉണ്ട്, വലുതും ചെറുതുമായ അമ്പത് പട്ടിയോളം ഉണ്ട്. ഒരു പുതിയതായിട്ടൊരു പട്ടി വന്നാൽ അതിനെ അങ്ങോട്ട് കടിച്ച് രാത്രിയാണെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റത്തില്ല. എന്റെ ഭർത്താവിനാണ് സുഖമില്ലാതെ കിടക്കുക. ഈ പട്ടിശല്യം കൊണ്ട് ഞാൻ മുറയ്ക്ക് ഇറങ്ങി നോക്കും, അയ്യോ ഇതെന്തോ മുറ്റത്തോട്ടാ ഇതെല്ലാം കൂടെ ചാടി കയറി വരുന്നത്. ഭയങ്കര പട്ടിശല്യമാ. കുഞ്ഞുങ്ങളൊക്കെ പോകാണ്ട് അപ്പുറത്തെ കുഞ്ഞ് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്ന് എന്റെ അമ്മയാണ് ഓടിച്ച് അതിനെ കടിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് എന്റെ അമ്മ ഓടിച്ച് ഓടിച്ചെന്ന് കിടന്ന് അയ്യോ അതിനെ കടിച്ചേനെ. പിന്നെ അപ്പുറത്താണ് ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറിനെ കടിച്ചെന്ന് കടിച്ചു. അങ്ങനെ പലരെ ഈ പട്ടി, അത് ഒന്നും രണ്ടും പട്ടിയൊന്നുമല്ല, കിടയോടാ. നമുക്ക് മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, അതുപോലെ ശല്യമാ പട്ടിയുടെ.
മാന്നാർ ബസ് സ്റ്റാൻഡിന് പരിസരം, പരുമലക്കടവ്, കുറ്റിയിൽമുക്ക്, കോയിക്കൽമുക്ക് എന്നിവിടങ്ങളിലൊക്കെയും നായക്കൂട്ടങ്ങളെ കാണാം. ഹോട്ടലുകളുടെ പരിസരം, അനധികൃത അറവുശാലകൾ പ്രവർത്തിക്കുന്നതിന് സമീപം, വഴിയോരങ്ങളിൽ മത്സ്യക്കച്ചവടം നടത്തുന്ന ഭാഗങ്ങൾ എന്നിവിടങ്ങളിലൊക്കെയാണ് ഇവയുടെ താവളം. മാന്നാർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിരവധി തെരുവുനായ്ക്കളെ കാണാം. മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഇടറോഡുകളിൽ മാലിന്യങ്ങൾക്കിടയിലെ ഭക്ഷണം പരതുന്ന നായ്ക്കളെ കൂടുതലായി കാണാൻ കഴിയും. തെരുവുനായ്ക്കൾക്ക് അഭയകേന്ദ്രം പണിയുന്നതിനായി മുട്ടയിൽ മൃഗാശുപത്രിക്ക് സമീപം അഭയകേന്ദ്രം ആരംഭിക്കുന്നതിന് പഞ്ചായത്ത് തീരുമാനമെടുത്തെങ്കിലും പ്രാദേശികമായ എതിർപ്പ് മൂലം നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു. News bureau, Mannar.